എടപ്പാൾ നടുവട്ടം നാഷണൽ I T ഐയിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥിത്വം സഹവർത്തിത്വം എന്നതിനപ്പുറം സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ കൂടിയുള്ളതാണെന്ന ഓർമ്മപ്പെടുത്തലോടെ എടപ്പാൾ നടുവട്ടം നാഷണൽ I T ഐയിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമായി മുപ്പത്തിയേഴ് പേർ രക്തദാനം നിർവഹിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani താലൂക്കുമായി ചേർന്ന് റീജിയണൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്റർ പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെയാണ് കോളേജിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് നടത്തിയത്. വിദ്യാർത്ഥികളും അധ്യാപകരുമായി അൻപത് പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ ഇരുപത്തിനാല് ആദ്യ രക്തദാതാക്കൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേരാണ് ജീവദാനം നിർവഹിച്ചത്. ക്യാമ്പിന് കോളേജ് പ്രിൻസിപ്പൽ അർജുൻ ടി എസ്, അധ്യാപകരായ ഗോപകുമാർ, നിഖിൽ, ശ്രീനിവാസൻ എന്നിവരും വിദ്യാർത്ഥികളും ബ്ലഡ് ഡോണേഴ്സ് കേരള ജില്ലാ താലൂക്ക് ഭാരവാഹികളായ ജുനൈദ് നടുവട്ടം, അലിമോൻ പൂക്കരത്തറ, നൌഷാദ് ഐങ്കലം, അലി ചേക്കോട്, ഏഞ്ചൽസ് വിംഗ് ഭാരവാഹികളായ അനീഷ ഫൈസൽ, ദിവ്യ പ്രമോദ്, ലെമ ഫൈസൽ എന്നിവരും ചേർന്ന് ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിന് മികച്ച സൗകര്യമൊരുക്കിയ നാഷണൽ I T ഐക്കുള്ള ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം ബി ഡി കെ ഭാരവാഹികൾ പ്രിൻസിപ്പാളിന് കൈമാറി. Page T V news, Edappal.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.